Suresh ഗോപിക്ക് പുറമെ ഒരു നേതാവിനെ കൂടി മോദി മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുന്നതായി ഇന്നലെ മുതൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അത് ആരായിരിക്കുമെന്ന ചർച്ചയും സജീവമായി. ആലപ്പുഴയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച ബി ജെ പിയുടെ തീപ്പൊരി നേതാവ് ശോഭാ സുരേന്ദ്രനായിരിക്കുമോ കേന്ദ്രമന്ത്രിസഭയിലേക്ക് കൊണ്ടുവരിക? കേന്ദ്ര നേതാക്കളുടെ ഗുഡ് ബുക്കിൽ ഇടം നേടിയ വനിതാ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. suresh gopi ആദ്യഘട്ടത്തിൽ മന്ത്രിസഭയിലേക്കില്ലെന്നും അതിനാൽ ആദ്യ രണ്ടു വർഷം മറ്റൊരു നേതാവ് കേന്ദ്രമന്ത്രിസഭയിലേക്ക് വരുമെന്നുമായിരുന്നു പ്രചരിച്ചിരുന്ന വാർത്തകൾ. മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പലരും ഡൽഹിയിലേക്ക് വിമാനം കയറാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിസഭയിലെത്തിയേക്കുമെന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായൊരു നേതാവിലേക്കാണ് കേരളത്തിലെ രണ്ടാം മന്ത്രിസ്ഥാനം എത്തിയത്. അത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ ജോർജ് കുര്യനിലേക്കാണ് വന്നു ചേർന്നത്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജോർജ് കുര്യൻ ടെലിവിഷൻ പ്രേക്ഷകർക്കെല്ലാം ഏറെ സുപരിചിതനാണ്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വേരുറപ്പിക്കുന്നതിനായുള്ള രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായാണ് ജോർജ് കുര്യനിലേക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം എത്തിച്ചേർന്നത്. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ മിന്നും വിജയത്തിന് പിന്നിൽ ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ വോട്ടാണെന്ന വ്യാപക ചർച്ചകൾ ഉയരുന്നതിനിടയിലാണ് സിറോ മലബാർ സഭാംഗമായ ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ ബി ജെ പി ദേശീയ നേതൃത്വം തയ്യാറായത്. കോട്ടയം കാണക്കാരി സ്വദേശിയാണ് ജോർജ് കുര്യൻ. സോഷ്യലിസ്റ്റ് ആശയക്കാരനായിരുന്ന ജോർജ് കുര്യൻ വിദ്യാർത്ഥി ജനതയിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം നിലകൊണ്ടു. യുവമോർച്ചയിലും ബി ജെ പിയിലും വിവിധ സ്ഥാനങ്ങളിൽ സേവനമനുഷ്ഠിച്ച ജോർജ് കുര്യൻ വാജ്പേയി സർക്കാരിന്റെ കാലം തൊട്ട് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതിന്റെ പരിചയ സമ്പത്തുമായാണ് കേന്ദ്രമന്ത്രിയാവുന്നത്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ബി ജെ പി പ്രവർത്തകർ വിരലിലെണ്ണാവുന്നവർ മാത്രമുണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യം നിലനിന്നിരുന്ന കാലത്താണ് ജോർജ് കുര്യൻ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിൽ ആകർഷകനാകുന്നത്. ഹിന്ദു പാർട്ടി എന്ന പേരിൽ അറിയപ്പെടുമ്പോഴും മിക്ക ടെലിവിഷൻ ചർച്ചകളിലും ബി ജെ പിയുടെ നയപരിപാടികൾ ന്യായീകരിക്കാൻ എത്തിയിരുന്നത് ജോർജ് കുര്യനായിരുന്നു. കേരളത്തിലെ ക്രിസ്ത്യൻ സഭാ വിശ്വാസികളെ ഒന്നിപ്പിക്കുന്നതിനും ബി ജെ പിയുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനുമായുള്ള വിവിധ അടവ് നയങ്ങളിലൊന്നാണ് ജോർജ് കുര്യന് ലഭിച്ച ഈ സ്ഥാനലബ്ധി. അവസാന നിമിഷം വരെ സർപ്രൈസ് ആയിരുന്നു ജോർജ് കുര്യന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്ന ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാനായി ജോർജ് കുര്യൻ എത്തിയപ്പോഴും മന്ത്രിമാരുടെ പട്ടികയിൽ ആ പേരുണ്ടായിരുന്നില്ല. ഉച്ചയോടെയാണ് സുരേഷ് ഗോപിയെ കൂടാതെ ജോർജ് കുര്യന്റെ പേരും പുറത്തുവരുന്നത്. സുരേഷ് ഗോപിക്ക് മിന്നും വിജയം നൽകിയ ക്രൈസ്തവ സഭയ്ക്ക് നൽകിയ ഒരു അംഗീകാരമായാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം. ഒന്നാം മോദി മന്ത്രിസഭയിൽ കോട്ടയം ജില്ലക്കാരനും മുൻ I A S ഉദ്യോഗസ്ഥനുമായിരുന്ന അൽഫോൺസ് കണ്ണന്താനം സഹമന്ത്രിയായിരുന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനിടയിൽ വേരുകൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അൽഫോൺസ് കണ്ണന്താനത്തിന് മന്ത്രിസ്ഥാനം നൽകിയിരുന്നത്. എന്നാൽ അതൊന്നും ലക്ഷ്യം കണ്ടിരുന്നില്ല.
ബി ജെ പിയിലെ ദേശീയ നേതാക്കളുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന മലയാളി നേതാവാണ് george kurian. സംഘടനാ പ്രവർത്തന മികവും ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ എന്ന നിലയിലുള്ള പ്രവർത്തനവുമാണ് കേന്ദ്രമന്ത്രി സ്ഥാനത്ത് എത്തിച്ചത്. വിദ്യാർത്ഥി ജനതാ നേതാവായ george kurian രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് എത്തുന്നത്. യുവമോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റായും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായും പ്രവർത്തിച്ച george kurian നാലു പതിറ്റാണ്ടിലേറെക്കാലമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമാണ്. മോദി മന്ത്രിസഭയിൽ മലയാളികളായ രണ്ടു മന്ത്രിമാരും എത്തുന്നത് സിനിമാ സ്റ്റൈലിലാണ്. ഒരാൾ സിനിമാ തിരക്കുകൾ കാരണം ഇപ്പോൾ മന്ത്രിസഭയിലേക്കില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ ശ്രമിച്ചെങ്കിലും മോദിയുടെ വിളി വന്നതോടെ കേന്ദ്രമന്ത്രിയാവാനായി ഡൽഹിയിലേക്ക് വിമാനം കയറി. ഇന്നലെ മുതൽ ഡൽഹിയിൽ തങ്ങുന്ന george kurian മന്ത്രിയാവുമെന്ന വിവരം ഏറ്റവും അവസാന നിമിഷം വരെ ബി ജെ പി ദേശീയ നേതൃത്വം വെളിപ്പെടുത്തിയിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ തവണ മോദി മന്ത്രിസഭയിൽ അംഗമായിരുന്ന വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരും ഈ മന്ത്രിസഭയിൽ അംഗമാകില്ല. പത്തനംതിട്ടയിൽ മത്സരിച്ച അനിൽ ആന്റണി മന്ത്രിയാകുമെന്ന പ്രചാരണവും അസ്ഥാനത്തായി.